എത്ര സങ്കടകരമായ, എത്ര വൃത്തികെട്ട ഒരു വാർത്തക്കാണ് നമ്മൾ ഇന്നലെ സാക്ഷിയായത്. അങ്ങ് ഉത്തരേന്ത്യയിലൊന്നുമല്ല, നമ്മളെ കൊച്ചു കേരളത്തിൽ അരങ്ങേറിയതാണ്. യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവായ സുഹൃത്തിനെ കൊണ്ട് പ്രയോജനപ്പെടുത്താൻ വേണ്ടി സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുക്കുന്നൊരു ഭർത്താവ്, മകൻ്റെ കടങ്ങൾ തീർക്കാനും ലോൺ അടക്കാനും മരുമകളോട് മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുക്കാൻ ഉപദേശിക്കുന്ന ഒരു ഉമ്മ, ഭർത്താവിൻ്റെ കൂട്ടുകാരനല്ലേ എന്ന് കരുതി ആഹാരം കൊടുത്ത കൈക്ക് കയറി പിടിച്ചപ്പോൾ ഭർത്താവിനോട് പരാതി പറഞ്ഞ ഭാര്യയോട് അവന് വഴങ്ങിക്കൊടുത്താൽ എന്താ എന്ന് പറയുന്നൊരു ഭർത്താവ് നമ്മൾ ഇതുവരെയും എവിടെയും കേട്ട ചരിത്രമില്ല. അതും നമുക്ക് സാക്ഷിയാകേണ്ടി വന്നു.
അഭിമാനം കൊള്ളുന്നു.
ടീച്ചർ, നിങ്ങൾ അഭിമാനം കൊള്ളണം ഇവരെയോർത്ത്, നിങ്ങളുടെ പാർട്ടിക്കാരെക്കുറിച്ചോർത്ത്.
വയനാട്ടിൽ CPM area committee അംഗത്തിനെതിരെ ലൈംഗിക പീഡന ആരോപണം. DYFI നേതാവ് കൂടിയായ P Jamsheed വീട്ടിലെത്തി കടന്നു പിടിച്ചുവെന്നാണ് സ്ത്രീയുടെ പരാതി. ഭർത്താവിനെ അറിയിച്ചപ്പോൾ സഹകരിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും പരാതിക്കാരി പറയുന്നു. വാക്കുകളിലേക്ക് ആദ്യം.
അങ്ങനെയാണിപ്പോൾ ഈ കഴിഞ്ഞ 17-ാം തീയതി വീട്ടിൽ അവരുടെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് മരിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ചടങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് പിറ്റേ ദിവസം അവിടെ പോകാൻ വേണ്ടി വരുമ്പോൾ വൈകുന്നേരം ഒരു 3 മണി, ഏകദേശം 3 മണി 3:30 അതിൻ്റെ ഇടയിലൊരു സമയത്താണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ ഞാൻ ടേബിൾ മേൽ കൊണ്ട് വെച്ച് കൊടുത്തു. വെള്ളം എടുക്കാൻ വേണ്ടി അടുക്കളയിൽ പോയപ്പം ഈ ജംഷീർ വാവ എന്ന് പറഞ്ഞ ചങ്ങായി എൻ്റെ ബാക്കിൽ വരികയും എൻ്റെ ബാക്കിലൂടെ വന്ന് ലൈംഗികമായി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാനത് പിടിച്ച് തള്ളി മാറ്റി. ഞാൻ ഓടി റൂമിൽ കയറി വാതിലടച്ച് ഇക്കാനെ കുറേ വിളിച്ചിക്ക ടേബിൾ മേലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. മൂപ്പര് മൈൻഡാക്കിയില്ല. അപ്പം ഞാൻ റൂമിൽ കയറി വാതിലടച്ച്. ഭർത്താവിൻ്റെ വീട്ടുകാരെന്ന് വെച്ചാൽ അവർക്ക് ഒന്നില്ലെങ്കിൽ ഞാൻ പിന്നെ സ്ത്രീധനം 101 കാറും വീട്ടിൽ പോയി വാങ്ങിക്കൊണ്ട് കൊടുക്കുക, അതല്ല എങ്കിൽ ഇവർ പറയുമ്പോൾ പൈസ ഞാൻ എത്തിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ ഭർത്താവ് കൊണ്ടുവരും, ഓരോരുത്തരെ കൊണ്ടുവരികയാണെങ്കിൽ അവരെ കൂടെ നിന്ന് കൊടുക്കണം. അപ്പോൾ അവർ പൈസ തരും, ആ പൈസ കൊണ്ട് നമുക്ക് കടങ്ങൾ വീടാം, വീട്ടു ചെലവ് നടത്താം എന്നാണ് പറയുന്നത്. രണ്ടും രണ്ട് കേസായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ FIR എഴുതി. ഇപ്പം രണ്ടും രണ്ട് കേസാണ്. ഒന്ന് കുടുംബ കേസാണ്, ഒന്ന് ജംഷി പീഡിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ കേസ് വേറെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സംഭവം 17-ാം തീയതി ജംഷി കയറി പിടിച്ചത് 17-ാം തീയതി. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കാൻ മൂപ്പരെ കൂടെ വരാറുണ്ട്. ആ സമയത്തൊക്കെ തോണ്ടുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയുമ്പോൾ എന്നോട് പറയും, സാരമില്ല, മൈൻഡാക്കണ്ട, നിനക്ക് പിന്നെ ഒന്ന് സഹകരിച്ച് കൊടുക്കനി, അവനങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങ് ചെയ്തു കൊടുക്ക്. കാരണം അവന് നേതാവായത് കാരണം അവന് പിന്നെ എന്ത് ചെയ്താൽ എനിക്കെന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അവന് ഒന്ന് മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ എനിക്കത് വേഗം നടക്കും.
ഇതല്ല, ഇതിലപ്പുറവും നടക്കും. കാരണം ഇത് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത് പിണറായി വിജയൻ്റെ കേരളത്തിലാണ്. തുടർ ഭരണം കിട്ടിയതിൻ്റെ അഹങ്കാരത്തിലാണ് സഖാക്കൾ. ഇനിയും അവർക്ക് തന്നെ ഭരണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇതൊക്കെ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. ഇനിയും നമ്മൾ എന്തൊക്കെ കാണാൻ കിടക്കുന്നു.